ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജ് സംഘടിപ്പിക്കുന്ന നവരംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെസ്റ്റിന് തുടക്കം. ജില്ലാ collector N S K Umesh I A S ഭദ്രദീപം തെളിയിച്ച ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഫിഫ്റ്റി സെവൻ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ എത്ര ലീഗസി ഉള്ള ഒരു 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 ഹിസ്റ്റോറിക്കൽ പെഡിഗ്രി ഉള്ള ഒരു കോളേജിലാണ് കുട്ടികൾ എല്ലാവരും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. I sincerely wish that you all you all dream big during these days. ഇപ്പോൾ ഈ പ്രായത്തിൽ കാണുന്ന സ്വപ്നങ്ങളാണ് നിങ്ങളുടെ ഫ്യൂച്ചർ തീരുമാനിക്കാൻ പോകുന്നത്. I always ഈ ഓൾവേസ് ഏത് പല പരിപാടികളും ഞാൻ പറയുന്ന ഒരു സിനിമ എക്സാമ്പിൾ ഉണ്ട്, അത് ഞാൻ ആ, ഇവിടെയും പറയാം. Basically, there is a Dulquer Salmaan movie called Ustad Hotel. കണ്ടിട്ടുണ്ടോ? ആ that movie is a very good movie. ആ മൂവിയിൽ Dulquer Salmaan is a cook. He gets an opportunity to work in Europe. Actually, Europe climax ആ ആ- ആ സീൻസിൽ യൂറോപ്പിൽ ജോലി ചെയ്യാൻ ഒരു അവസരം കിട്ടുന്നു ദുൽഖർ സൽമാൻ. അപ്പോൾ he his grandfather, uh, the great actor Thilakan is the grandfather in that movie. He tells, uh, നീ ഒന്ന് ഫസ്റ്റ് മധുരയിൽ മധുരയിൽ തമിഴ്നാട് മധുരയിൽ എൻ്റെ സുഹൃത്തുണ്ട്, അവനെ കണ്ടിട്ട് നീ യൂറോപ്പ് പോയിക്കോണ്ട് പറഞ്ഞൊരു കടുദാസിയോട് അയക്കണം. ആ കടുദാസിയിലുള്ള കാര്യമാണ് എനിക്ക് സ്റ്റുഡൻസോട് പറയാനുള്ളത്. ആ കടുദാസിയിലുള്ള, തമിഴിലാണ് ഉള്ളത് ആ കടുദാസി, எப்படி சமைக்கணும்னு நான் சொல்லி கொடுத்துட்டேன், எதுக்கு சமைக்கணும்னு நீங்கள் சொல்லிக் கொடுக்கணும். ஸோ காலேஜ் லைஃபிலும் you all know எப்படி படிக்கணும், ஐ மீன் எങ്ങനെ படிக்கணும். That is very very easy for you, very simple for you. You are all bright students, A plus, hundred marks, whatever you will get, be it economics, physics or maths or whatever be your discipline. പക്ഷേ the larger question in college life is എതുക്ക് പഠിക്കണം, A- എന്തിനു പഠിക്കണം, ആർക്ക് വേണ്ടി പഠിക്കണം, why are we study? ഇത് what is the purpose of the studies? ഈ സ്റ്റഡീസിന്റെ പർപ്പസ് ഒരു ജോബാണോ? ഈ സ്റ്റഡീസിന്റെ പർപ്പസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഓപ്പർച്യൂണിറ്റി, ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഓപ്പർച്യൂണിറ്റി കിട്ടാത്തവർ എത്രയോ പേരുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ കോളേജ് ലൈഫിൽ ഉണ്ടാകുന്നുണ്ടോ?
കോളേജ് പ്രിൻസിപ്പൽ കെ എം സുധാകരൻ അധ്യക്ഷത വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തുടങ്ങിയ കോളേജിന്റെ കോളേജ് ഏതാണ്ട് അറുപത് വർഷത്തിലേക്ക്, ഒരു രണ്ട് വർഷം കഴിയുമ്പം അറുപത് വർഷത്തിലേക്ക് എത്തുകയാണ്. ആ അറുപത് വർഷത്തിലേക്ക് എത്തുന്ന സമയത്ത് കോളേജ് ഏറ്റവും അഭിമാനകരമായ, എം ജി യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എ പ്ലസ് പ്ലസ് കിട്ടി, ത്രീ പോയിന്റ് ഫൈവ് നയൻ. ശരിക്കും പറഞ്ഞാൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ ഒരു പത്ത് കോളേജിനകത്തേക്ക് നമ്മൾ വ- വളർന്നു കഴിഞ്ഞു. കാരണം ഓട്ടോണമസ് കോളേജ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് കോളേജിനകത്ത് നമ്മൾ ഏതാണ്ട് എത്തി നിൽക്കുകയാണെന്നുള്ളത്. ഈ ചെറിയ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, നമ്മുടെ ഗ്രാമപ്രദേശത്ത് നിൽക്കുന്ന ഈ കോളേജ് അതിന്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ഇത്രയും അധികം ഒരു മികച്ച നേട്ടം. അതുപോലെ തന്നെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ നമ്മൾ ഇരുന്നൂറ് മുന്നൂറിനകത്ത് എത്തി എന്നുള്ളത് അതും ചരിത്ര നേട്ടമാണ്. ഒരിക്കൽ പോലും കോളേജിന്റെ പേര് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ആ റാങ്കിങ്ങിന്റെ ഭാഗമാകാറുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും നമ്മൾ ഒരിക്കലും അതിന്റെ എവിടെയെങ്കിലും എത്തിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അവിടെയും നമ്മൾ എത്തിച്ചേർന്നു. ഇരുന്നൂറ് മുന്നൂറ് റാങ്കിങ്ങിനകത്ത് കേരളത്തിനകത്ത് എത്താൻ, കേരളത്തിനകത്ത് നിന്ന് ഒരു കോളേജായി മാറുവാനായിട്ട് ഓൾ ഓൾ ഇന്ത്യ ലെവലാന്ന് ആലോചിക്കണം.
കോളേജ് മാനേജർ പി ഡി ബ്രിഗേഷ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നവരംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെസ്റ്റ് കോളേജിൻ്റെ ചരിത്രത്തിൽ ശരിക്കും ആദ്യമായിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നതെന്ന് സുധാകരൻ സാറ് സൂചിപ്പിക്കുകയുണ്ടായി. നിരവധി അവസരങ്ങൾ നമുക്ക് പലപ്പോഴും പല സമയങ്ങളിലും കുട്ടികളുടെ സർഗവാസനയും അതുപോലെ കുട്ടികളുടെ പരി കഴിവുകളെ പരിപോഷിപ്പിക്കാനുള്ള പല പരിപാടികളും നമ്മൾ നൽകുക കണ്ടക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റിൻ്റെ പ്രാമുഖ്യം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചുകൊണ്ട് പൊതുജനങ്ങളെയും അതേപോലെ തന്നെ പഴയ ഇവിടുന്ന് പിരിഞ്ഞുപോയ അധ്യാപക അനധ്യാപകരെയും അതുപോലെ തന്നെ അലുമിനി അസോസിയേഷൻ, ഈ കോളേജുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇവരെല്ലാവരും തന്നെ ഒത്തു കൂട്ടാനുള്ള ഒരു അവസരം എന്നുള്ള രീതിയിൽ തന്നെയാണ് ശ്രീ ശങ്കര കോളേജ് വിദ്യാപീഠം കോളേജ് ശ്രീ ഈ പറയുന്ന എസ് എസ് വി ഫെസ്റ്റ് എന്ന നവരംഗ് എന്ന് പറയുന്ന പരിപാടി നമ്മൾ ഓർഗനൈസ് ചെയ്തത്.
എം ജി യൂണിവേഴ്സിറ്റി പരീക്ഷാ controller Sreejith C M, fest convener M J Anoop Jain, ward member Vinod, Sree Sankara trust centre zone chairman A A Bhattathiripad, college chairperson Ashwini C S, alumni association vice president Sreeju M S, H S S Valayanchirangara school manager K C Sasikumar, college P T A vice president Rajan, college vice principal Reshmi K P തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.